Ee puzhayum kadanninte ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഓണാഘോഷത്തിനായി ജയബാലന്റെ വീട്ടിലെത്തുന്ന കാവേരിയും കൂട്ടരും ജയബാലന്റെ മകൻ വിശാലുമൊത്ത് പടക്കങ്ങളെല്ലാം കത്തിച്ച് ആഘോഷിക്കുന്നതിനിടയിൽ അങ്ങോട്ടെത്തുന്ന അദ്ദേഹത്തിന്റെ സഹോദരി രാജേശ്വരിയുടെ മകൻ നിവിൻ പേടിയോടെ മാറി നിൽപ്പാ. ആ കാഴ്ച കാണുന്ന കാവേരിയും ഒരു പടക്കത്തിന് തീകൊളുത്തി അവന്റെ നേരെ വലിച്ചെറിയുമ്പോഴേക്കും ആ പടക്കം പൊട്ടി അവന്റെ കയ്യിനും പരിക്കേൽക്കുന്നുണ്ട്. നിവിൻ പേടിയോടെ വേദനിച്ച് നിലവിളിക്കുമ്പോഴേക്കും എല്ലാവരും അവന്റെ അരികിലേക്ക് ഓടിയെത്തുകയാ. രാജേശ്വരിയും വെപ്രാളത്തോടെ മോനെ കൈ പൊള്ളിയോ, വേദനിക്കുന്നുണ്ടോടാ എന്നൊക്കെ ചോദിക്കുമ്പോ ഉവ്വെന്ന് പറഞ്ഞ് നിവിനും വേദന കൊണ്ട് പുളയുകയാ. രാജേശ്വരിയും ദേഷ്യത്തോടെ ആരാ ഇത് ചെയ്തത് എന്ന് ചോദിക്കുമ്പോ അത് കാവേരി ചേച്ചി പടക്കം കത്തിച്ചെറിഞ്ഞപ്പോ അറിയാതെ ഒന്ന് പറ്റിപ്പോയതാന്ന് നിള പറയുന്നുണ്ട്. അത് കേൾക്കെ രാജേശ്വരിയും ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്ന് നീയാണോ, ബോധമില്ലേടി നിനക്ക്, മുഖത്ത് മത്തങ്ങ പോലെ രണ്ട് കണ്ണുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ച് വഴക്കു പറയുമ്പോഴേക്കും രാജിന്ന് താക്കീതോടെ ജയബാലനും വിളിക്കുക. ജയബാലേട്ടൻ മിണ്ടാതിരിക്കെ, പടക്കം വെച്ചാണോ കളിക്കുന്നത്? പടക്കം അവന്റെ കണ്ണ് വീണിരുന്നെങ്കിലോ ഇവൾ ഉണ്ടാക്കി തരുമായിരുന്നോ എന്ന് രാജേശ്വരി വീണ്ടും ഒച്ചയെടുക്കുമ്പോഴേക്കും രാജേശ്വരി ചെറിയൊരു പൊള്ളലല്ലേ എന്ന് പ്രവീണയും ചോദിക്കുകയാ. ചെറിയൊരു പൊള്ളലോ, വലുതായിരുന്നെങ്കിലോ? പെണ്ണുങ്ങളായ നിലയ്ക്ക് നിൽക്കണം, മരത്തിൽ കയറാനും മത്താപ്പ് കത്തിക്കാനുമല്ല നടക്കേണ്ടത്, ആകാശത്തുനിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വാടി എന്ന് രാജേശ്വരി ദേഷ്യത്തോടെ ഒച്ചയെടുക്കുമ്പോഴേക്കും ശാരദയും ദേഷ്യത്തോടെ കാവേരിയുടെ അരികിലേക്ക് നടന്നു ചെന്ന് അവളെ ഒരു അടിവെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞിട്ടില്ലേടി നിന്നോട് ഞാൻ എന്ന് പറയുമ്പോഴേക്കും താക്കീതോടെ ശാരദയെന്ന് അരവിന്ദനും വിളിക്കുക. അവളുടെ ഒരു പടക്കം ഞാൻ പറഞ്ഞിട്ടുള്ളതാ, ആവശ്യമില്ലാത്ത പണിക്ക് പോവരുതെന്ന്. എന്നെ പറഞ്ഞാ മതിയല്ലോ പിള്ളേർക്ക് ആവശ്യത്തിന് സ്വാതന്ത്ര്യം കൊടുത്തതിന് എന്ന് ശാരദ വീണ്ടും ഒച്ചയെടുക്കുമ്പോഴേക്കും ശാരദേ നീയൊന്ന് സമാധാനിക്കേ, അതിനിവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന് ശാരദയോടായി പറഞ്ഞ് അരവിന്ദൻ രാജേശ്വരിയോടായി രാജേശ്വരി പറ്റിപ്പോയി, അറിയാതെ സംഭവിച്ചതാ എന്ന് പറഞ്ഞ് കാവേരിയോടായി പോട്ടെ മോളെ സാരമില്ല എന്നവളെയും ആശ്വസിപ്പിക്കുന്നുണ്ട് അരവിന്ദൻ. മതി മതി, നല്ലൊരു ദിവസമായിട്ട് ഇവിടെ വഴക്കൊന്നും വേണ്ട, എല്ലാവരും കൂടെ പോയി ആ ഭക്ഷണം എടുത്തു വെക്ക് എന്ന് പറഞ്ഞ് ജയബാലൻ എല്ലാവരെയും അകത്തേക്ക് പറഞ്ഞു വിടുകയാ. എല്ലാവരും പോയി കഴിയുമ്പോഴേക്കും അരവിന്ദൻ ജയബാലനോടായി ജയബാല ഞങ്ങളങ്ങ് പോയാലോന്ന് ആലോചിക്കുക, ഇന്നത്തെ ദിവസം ശരിയല്ല എന്ന് പറയുമ്പോ എടോ താൻ എന്താ ഈ പറയുന്നേ, ഇന്നത്തെ ദിവസത്തിന് ഒരു കുഴപ്പവുമില്ല, ഇതൊക്കെ വലിയ പ്രശ്നമായിട്ടെടുക്കാതെ എല്ലാവരും കൂടി ചേർന്ന് സദ്യയൊക്കെ കഴിച്ച് സന്തോഷമായിട്ടങ്ങ് പോവാം, അല്ലാതെ പോവുക നീ ചുമ്മാ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് അരവിന്ദനെയും കൂട്ടിക്കൊണ്ട് അകത്തോട്ട് കയറി പോവുകയാ ജയബാലൻ. പിന്നീട് ഡൈനിങ് ടേബിളിൽ എല്ലാവരും ഓണസദ്യ കഴിക്കാനിരിക്കുക. പ്രവീണയും ഗംഗയും എല്ലാം വിളമ്പിക്കൊണ്ടിരിക്കുക. കിച്ചണിൽ നിന്ന് കറികളെല്ലാം വിളമ്പിക്കൊടുത്തുകൊണ്ടിരിക്കുക കാവേരി. ജയബാലൻ അപ്പോഴേക്കും അരവിന്ദനോടായി ഒരു സ്പെഷ്യൽ വിഭവം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അരവിന്ദ നീ ഇതൊന്ന് കഴിച്ചു നോക്ക്, അവിട്ടക്കട്ട എന്ന് പറയും, ഇന്നത്തെ ദിവസത്തെ സ്പെഷ്യൽ വിഭവമാ, അങ്ങ് തലയോലപ്പറമ്പിലും കോട്ടയത്തുമൊക്കെ ഓണത്തിന് സ്പെഷ്യലാ, കഴിച്ചു നോക്കെന്ന് പറയുമ്പോ എന്റെ പൊന്നോ തലയോലപ്പറമ്പെന്നൊന്നും പറഞ്ഞൂടല്ലേ, അരവിന്ദേട്ടൻ നേരെ കണ്ണൂർക്ക് ബസ് പിടിക്കും എന്ന് ശാരദയും വിളിച്ചു പറയുന്നുണ്ട്. സംശയം എന്താ, അവിട്ട സദ്യ കഴിക്കണമെങ്കിൽ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ അവിട്ട സദ്യ തന്നെ കഴിക്കണം എന്ന് അരവിന്ദൻ പറയുന്നത് കേൾക്കെ കൈകൂപ്പിക്കൊണ്ട് എന്റെ പൊന്നോ നമിച്ച് ഇയാളുടെ കണ്ണൂര് തന്നാടോ എല്ലാത്തിലും ബെസ്റ്റ് എന്ന് പറയുന്നുണ്ട് ജയബാലനും. ഇതിനിടയിലും പരസ്പരം സ്നേഹം കൈമാറിക്കൊണ്ടിരിക്കുകയാണ് വിശാലും യമുനയും. അപ്പോഴാണ് അരവിന്ദന്റെ അമ്മ രാജേശ്വരിയോട്, അല്ല രാജേശ്വരി, സത്യപാലൻ നാട്ടിലുണ്ടോ എന്ന് ചോദിക്കുന്നത്. നാട്ടിലുണ്ട്, പക്ഷേ ഏത് നാട്ടിലാന്നേ അറിയാത്തതേ. ഹരിദ്വാറിലോ ഋഷികേശിലോ കൈലാസിലോ എവിടെങ്കിലും ആയിരിക്കും എന്ന് ജയപാലനും. അളിയനും അളിയനും ഒരുപോലെ ഭക്തി പകർന്നു കിട്ടിയത് എങ്ങനെയാന്നാ എനിക്കറിയാത്തത് എന്ന് അരവിന്ദനും. അത് കേൾക്കെ രാജേശ്വരിയും അച്ഛനമ്മമാർക്ക് കുറച്ച് ഭക്തിയൊക്കെ ഉള്ളത് നല്ലതാ, മക്കൾക്ക് അടക്കോ ഒതുക്കോ ഒക്കെ ഉണ്ടാവും എന്നവൾ പറയുന്നത് കേൾക്കെ എല്ലാവർക്കും വല്ലാതാവുന്നുണ്ട്. രാജേശ്വരി അരികെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന നിവിനോടായി, മോനെ വേദനയുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഏയ് ഇല്ലമ്മേന്ന് നിവിനും. എന്തുമാത്രം വേദനിക്കുമെന്ന് എനിക്കറിയാമെന്ന് രാജേശ്വരിയും. ടെൻഷനോടെ നിൽക്കുന്ന കാവേരിയോടായി എടി പോട്ടെ എന്ന് ഗംഗ ആശ്വസിപ്പിക്കുമ്പോ ഒരു കുഞ്ഞു പൊള്ളലിന് എന്തുമാത്രം ബിൽഡപ്പാ ചേച്ചി, ഇനി കുഞ്ഞാവയ്ക്ക് വാരിക്കൊടുക്കുന്നത് കൂടി കാണേണ്ടി വരുമോ എന്നവൾ ഗംഗയോടായി പറയുമ്പോഴേക്കും വാരി തരണോടാന്ന് രാജേശ്വരിയും ചോദിക്കുക. അത് കേൾക്കെ പരിസരമറന്ന് കാവേരിയും പൊട്ടിച്ചിരിക്കുക. രാജേശ്വരി ദേഷ്യത്തോടെ നോക്കുമ്പോഴേക്കും അവൾ ചിരി നിർത്തി സോറി അറിയാതെ ചിരിച്ചു പോയതാ എന്ന് പറയുമ്പോഴേക്കും എടി ഒന്നടങ്ങി നിൽക്കുമെന്ന് ഗംഗയും അവളെ വഴക്കു പറയുന്നുണ്ട്. രാജേശ്വരി ദേഷ്യത്തോടെ ആ സാമ്പാർ ഇങ്ങെടുക്ക് എന്ന് പറയുമ്പോഴേക്കും ഗംഗ എടുക്കാനായി തുടങ്ങുന്നതും ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് കാവേരി അങ്ങോട്ട് ചെല്ലുന്നതും കാൽവഴുതി ആ സാമ്പാർ ഡൈനിങ് ടേബിളിലേക്ക് തട്ടിമറിയുന്നുണ്ട്. സാമ്പാറെല്ലാം തന്റെ സാരിയിലേക്കെല്ലാം തെറിച്ചതിന്റെ ദേഷ്യത്തോടെ രാജേശ്വരിയും നിന്നോട് ആര് പറഞ്ഞടി എനിക്ക് സാമ്പാർ വിളമ്പാൻ, വിവരവും ബുദ്ധിയുമില്ലാത്ത കഴുതേ, ഇതൊക്കെ ഏത് നേരത്താണാവോ എന്ന് പിറുപിറുക്കുമ്പോഴേക്കും രാജി അവൾ മനഃപൂർവ്വമല്ലല്ലോ എന്ന് ജയപാലനും ചോദിക്കുന്നുണ്ട്. അബദ്ധം പറ്റിയെന്നാവും ജയപാലേട്ടൻ പറയാൻ പോകുന്നത്. ഇവൾ കാരണം ഈ വാക്ക് എത്രാമത്തെ തവണയാ ഓരോരുത്തരുടെ നാവിന്ന് ഞാൻ കേൾക്കുന്നത്. ആൾക്കാരുടെ ദേഹത്തേക്ക് പടക്കം കത്തിച്ചെറിയ, ആഹാരം കഴിച്ചോണ്ടിരിക്കുമ്പോ ദേഹത്തേക്ക് സാമ്പാർ ഒഴിക്കുക, എന്തൊക്കെ ഭ്രാന്താ ഇവള് കാണിച്ചോണ്ടിരിക്കുന്നത്. സാമ്പാറിന്റെ മുഖത്തേക്ക് വീഴാഞ്ഞത് ഭാഗ്യം. അപ്പോഴും നിങ്ങൾ പറഞ്ഞേനെ അതും അബദ്ധമാണെന്ന് എന്നൊക്കെ രാജേശ്വരി ദേഷ്യത്തോടെ പറയുമ്പോ കാവേരിയും സങ്കടത്തോടെ കരയുകയാ. ചെയ്യുന്നതല്ല ജയപാലേട്ട അബദ്ധം, ഇവള് തന്നെയാണ് അബദ്ധം, അരവിന്ദേട്ടനും ശാരദയ്ക്കും പറ്റിയ അബദ്ധം എന്ന് രാജേശ്വരി പറയുന്നത് സഹിക്കാനാവാതെ അരവിന്ദേട്ടാ എന്ന് ശാരദ ടെൻഷനോടെ വിളിക്കുന്നുണ്ടെങ്കിലും അരവിന്ദൻ ശാരദയെ സമാധാനിപ്പിക്കുകയാ. ജയപാലൻ താക്കീതോടെ രാജിന്ന് വിളിക്കുമ്പോ ഇവള് നിൽക്കുന്നിടം മുടിയും, കത്തി വെണ്ണീറാവും, എന്ത് തോന്നിവാസം കാണിച്ചിട്ടും രണ്ടു തുള്ളി കണ്ണീര് പൊഴിച്ചാ മതിയല്ലോ എന്ന് രാജേശ്വരി വീണ്ടും പറയുന്നത് കേൾക്കെ കരഞ്ഞോണ്ട് നിൽക്കുന്ന കാവേരിയും കൊണ്ട് യമുന അവിടുന്ന് നടന്നു നീങ്ങുകയാ. ജയപാലൻ അപ്പോഴേക്കും പ്രവീണയോട് പ്രവീണ ഈ ഇല മാറ്റിയിട്ട് വേറെ ഇടന്ന് വിളിച്ചു പറയുന്നുണ്ട്. ടെൻഷനോടെ ഇരിക്കുന്ന അരവിന്ദനോടായി അരവിന്ദ നീ അത് വിട്, നീ കഴിക്ക്, മോൾക്കൊരബദ്ധം പറ്റിയതല്ലേ എന്ന് പറഞ്ഞ് ഗംഗയെ വിളിച്ച് മോളെ ഗംഗെ കാവേരിയും കൊണ്ടിങ്ങ് വാ, അവരും കൂടി നമ്മുടെ കൂടെ ഇരുന്ന് കഴിക്കട്ടെ എന്ന് പറയുന്നത് കേൾക്കെ രാജേശ്വരിയും ദേഷ്യത്തോടെ അവിടുന്ന് എഴുന്നേറ്റുകൊണ്ട് എന്താ ജയപാലേട്ടാ എന്നെ അപമാനിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോ രാജി എന്ത് അപമാനമാ എന്ന് ജയപാലനും ചോദിക്കുക. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് ജയപാലേട്ടനെ നല്ല വ്യക്തമായിട്ട് അറിയാം. ജയപാലേട്ടന് പ്രധാനം ഞാനാണോ അതോ ഈ ഇരിക്കുന്ന കൂട്ടുകാരനും കുടുംബവുമാണോ എന്ന് എനിക്കിപ്പോ അറിയണം എന്ന രാജേശ്വരിയുടെ ചോദ്യം കേൾക്കെ ഒരു ചിരിയോടെ അങ്ങനെ വിഷമിപ്പിക്കുന്ന ചോദ്യങ്ങളൊന്നും ചോദിച്ചു കളയല്ലേ രാജി, നിന്നെ എനിക്ക് നിരാശപ്പെടുത്തേണ്ടി വരും, നീ ഇവിടെ ഇരുന്ന് കഴിക്കാൻ നോക്ക്. ഇരിക്കുന്ന ജയപാലൻ പറയുമ്പോ രാജേശ്വരിയും ദേഷ്യത്തോടെ നിവിനെ നോക്കി എഴുന്നേൽക്കടാ എന്ന് പറയുമ്പോ അമ്മേ എന്താ ഇതെന്ന് നിവിനും നിന്നോടല്ലേ പറഞ്ഞത് എഴുന്നേൽക്കാൻ എന്ന് രാജേശ്വരി വീണ്ടും ഒച്ചവെക്കുമ്പോ രാജി അതിനു മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചില്ല. ഈ ഒരു ചോദ്യം ചോദിച്ചു, ഞാൻ അതിന് സത്യസന്ധമായി മറുപടിയും പറഞ്ഞു, അത്രയുള്ളൂ എന്ന് ജയപാലനും. കേട്ടത് തന്നെ എനിക്ക് തൃപ്തിയായി. എന്നേക്കാൾ പ്രാധാന്യം ഇവർക്കാണെന്ന് ജയപാലേട്ടൻ പറഞ്ഞല്ലോ. പട്ടിണി കിടന്ന് വയറൊട്ടിയിട്ട് ഏട്ടന്റെ വീട്ടിൽ ഓണമുണ്ണാൻ വന്നതല്ല ഞാൻ, ഞാൻ ഇറങ്ങുവാ എന്ന് രാജേശ്വരി ദേഷ്യത്തോടെ പറയുമ്പോ രാജേശ്വരി, നീ ഇനി ഒന്നല്ല ഒരു നൂറ് വട്ടം ചോദിച്ചാലും ശരി, ഞാൻ ഇതേ മറുപടിയെ തരത്തുള്ളൂ. നിന്നേക്കാളെന്നല്ല, ഈ ലോകത്ത് എനിക്ക് ആരെക്കാളും പ്രധാനം ഈ അരവിന്ദൻ തന്നെയാ എന്ന് ജയപാലൻ ഉറപ്പിച്ചു പറയുമ്പോ ഇത്രയും കൂടി കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായല്ലോ. ഇനി നീ വരുന്നോ അതോ ഞാൻ ഡ്രൈവറെ വിളിച്ചു പോണോ ചോദിച്ച് രാജേശ്വരി ദേഷ്യത്തോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴേക്കും സോറി അങ്കിൾ എന്ന് പറഞ്ഞ് നിവിനും അമ്മയുടെ പുറകെ ചെല്ലുന്നുണ്ട്. അരവിന്ദനും ടെൻഷനോടെ എടോ എനിക്ക് വേണ്ടി താൻ എന്ന് പറയുമ്പോ എന്റെ അരവിന്ദ, ഞാൻ നിനക്ക് വേണ്ടി പ്രത്യേകിച്ച് എന്ത് ചെയ്യാനാടാ? എന്റെ സ്ഥാനത്ത് താനാണെങ്കിൽ ചെയ്യുന്നത് മാത്രമേ ഞാനും ചെയ്തുള്ളൂ. ഈ ലോകത്ത് മറ്റെന്തിനെങ്കിലും വേണ്ടി താൻ എന്നെ വിട്ടുകൊടുക്കൂ, അതുപോലെ ഞാനും തന്നെ വിട്ടുകൊടുക്കില്ല, അത്രയേ ഉള്ളൂ എന്ന് ജയപാലനും തീർത്തു പറയുന്നുണ്ട്. അവിടെ വിനീതിന്റെ ഗംഗ ടൈലേഴ്സിന്റെ ചുമരിലുള്ള ഗംഗയുടെ ചുവരിൽ വരച്ച ചിത്രത്തിൽ പെയിന്റ് പോയ ഭാഗമെല്ലാം പെയിന്റ് അടിച്ചോണ്ടിരിക്കുക ബേബി ചേട്ടൻ. ഏതോ വണ്ടി പോയപ്പോ ചെളി തെറിച്ചതാന്ന് അത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന വിനീതിനോടായി ബേബിച്ചേട്ടൻ പറയുമ്പോ വിനീതിന്റെ കടയിലെ ജോലിക്കാരനും വിനീതേ വണ്ടി പോയപ്പോ ചെളി തെറിച്ചതല്ല, ഇയാൾ അടിക്കുന്നതാ അസല് ചെളി എന്ന് പറയുന്നത് കേൾക്കെ ബേബിച്ചേട്ടനും അകത്തേക്ക് നോക്കി നീ എന്തോന്നാടാ പൈലേ ഈ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇത്രയും ഉയരമുള്ള കെട്ടിടത്തിൽ ഏത് വണ്ടി പോകുമ്പോ ചെളി തെറിക്കാനാ? താഴെയൊന്നുമല്ല താനും, ഇതുടായിപ്പ്, കംപ്ലീറ്റ് ഉടായിപ്പ് അയാൾ പറയുമ്പോ എന്തോന്നുടായിപ്പെടാ, ആരെങ്കിലും ഹെലികോപ്റ്ററിൽ പറന്നു വന്ന് ഈ പടത്തിന് മാത്രം ചെളി തെറിപ്പിച്ചിട്ട് പോയോ എന്ന് ബേബിച്ചേട്ടനും. രാവിലെ വിനീതിന്റെ കയ്യിൽ നിന്ന് കാശടിക്കാൻ വേണ്ടി നിങ്ങൾ തന്നെ ചെളി തെറിപ്പിച്ചിട്ട് പോയതാ എന്നവൻ പറയും. ഇവനെ ഇന്നു ഞാൻ എന്ന് പറഞ്ഞ് ബേബിച്ചേട്ടൻ അകത്തേക്ക് കയറി ചെല്ലുന്നുണ്ട്. വിനീത് ചെന്ന് ബേബിച്ചേട്ടനെ പിടിച്ചു മാറ്റുമ്പോഴേക്കും ഡാ വിനീതേ, ഇവൻ എന്റെ കലയിലാ കത്തിവെച്ചത്, വേറെന്ത് ക്ഷമിച്ചാലും അത് മാത്രം ഞാൻ ക്ഷമിക്കില്ല എന്ന് ദേഷ്യത്തോടെ പറയുമ്പോ എന്റെ പൊന്ന് ബേബിച്ചേട്ടാ എനിക്ക് വേണ്ടിയൊന്ന് ക്ഷമിക്കെന്ന് വിനീതും. ബേബിച്ചേട്ടനും സങ്കടത്തോടെ ഞാൻ തന്നെ അങ്ങനെ ചെയ്യൂടാ വിനീതേ, നിന്നോട് അങ്ങനെ ചെയ്യാൻ എനിക്ക് പറ്റുമോ എന്ന് ചോദിക്കുമ്പോ എന്റെ ബേബി ചേട്ടാ എനിക്കറിയാമെന്ന് വിനീതു. ഞാൻ ഇറങ്ങാടാ, എനിക്ക് സങ്കടായി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് കടയിലെ ജീവനക്കാരോട് പറഞ്ഞുകൊണ്ട് ബേബിച്ചേട്ടൻ പോവാൻ തുടങ്ങുന്നു. ബേബി ചേട്ടാന്ന് വിളിച്ച് വിനീത് പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് എണ്ണിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ബേബിച്ചേട്ടൻ അത് മുഴുവനും അങ്ങ് പിടിച്ചു വാങ്ങിക്കൊണ്ട് ഇങ്ങോട്ട് തന്നെ, എണ്ണൊന്നും വേണ്ട, ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചല്ല മോനെ വന്നത്, അപ്പൊ ഞാൻ ഇറങ്ങുവാണേ, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാ മതി, ആ പെയിന്റും ബ്രഷും ഒക്കെ എടുത്ത് സൂക്ഷിച്ചു വെച്ചേക്കണേ, ഇനിയും ആവശ്യം വരും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാ. കടയിലെ ജീവനക്കാരന്റെ അടുത്ത് ചെന്ന് വല്ല കാര്യവുമുണ്ടോ എന്ന് വിനീത് ചോദിക്കുമ്പോ കലയ്ക്ക് ഇത്തവണ എത്രയായി വില എന്ന് അവനും ചോദിക്കുക. എഴുന്നൂറ്, ഒന്നുമില്ലെങ്കിലും ഒരു കലാകാരനല്ലേ ഇക്ക എന്ന് വിനീത് പറയുമ്പോ എന്നിട്ടാണോ ഈ ഉടായിപ്പുമായി നടക്കുന്നത്, പണിയെടുത്തു തിന്നണം വിനീതേ എന്നിക്കയും. പോട്ടെ ഇക്കാന്ന് വിനീത് പറയുമ്പോ ഇങ്ങനെ പാവമായി പോവല്ലേ വിനീതേ, ഗംഗയുടെ പേര് പറഞ്ഞ് ആർക്ക് വേണമെങ്കിലും വിനീതിനെ പറ്റിക്കാം എന്നിക്ക ഓർമ്മിപ്പിക്കുമ്പോ അതും ഒരു സുഖമല്ലേ ഇക്ക എന്ന് പറഞ്ഞ് വിനീത് പുറത്തേക്ക് നടന്നു ചെന്ന് ഗംഗയുടെ ചുമരിൽ വരച്ച ആ ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് നിൽപ്പാ. അപ്പോഴാണ് നിവിൻ തന്റെ ബുള്ളറ്റിൽ അങ്ങോട്ട് വരുന്നത്. അവനെ കണ്ട് സന്തോഷത്തോടെ ഡാ വാടാ എന്ന് വിനീത് വിളിക്കുമ്പോഴേക്കും നിവിനും ഓടിക്കയറി ചെല്ലുന്നുണ്ട്. എടാ സുന്ദര, എപ്പ എത്തിയടാന്ന് വിനീത് ചോദിക്കുമ്പോ മിനിഞ്ഞാന്നെന്ന് നിവിനും. മിനിഞ്ഞാന്നെത്തിയിട്ട് ഇപ്പോഴാണോ എന്നെ കാണാൻ വരുന്നത് എന്ന് വിനീത് ചോദിക്കുമ്പോ അമ്മയുടെ പിടിയിലായിരുന്നടാ, ഒരു പഴുത് കിട്ടിയപ്പോ ഞാൻ ചാടിയതാ, വീട്ടിൽ വന്ന് നിന്നെ പൊക്കാമെന്നാ ഞാൻ കരുതിയത്, ഇവിടെ വന്നപ്പോ ദേ കട തുറന്നിരിക്കുന്നു എന്നവനോടായി പറഞ്ഞ് ഇക്കയോടായി എന്തൊക്കെയുണ്ടിക്ക, സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോ പിന്നെ ഭയങ്കര സുഖം, ഓണമായിട്ടെന്താ ഞാൻ ഇവിടെ കിടന്ന് മെഴുകുന്നു എന്ന് ഇക്കയും. ഇക്കയ്ക്ക് എന്തിനാ ഓണത്തിനവധി, ഇക്കയ്ക്ക് പെരുന്നാളിനവധി തന്നാ പോരെ എന്ന് നിവിൻ ചോദിക്കുമ്പോ ഓണം നമ്മുടെ ദേശീയ ഉത്സവമല്ലേ എന്നിക്കയും. ഇത് തന്നെ ഇയാൾ ഓരോ ആഘോഷം വരുമ്പോഴും പറയുന്നത്. ഒരു നിലപാട് വേണം ഇക്ക. ഇക്ക ഒരു കാര്യം ചെയ്യ്, നിവിൻ ഒരു ചായ വാങ്ങിച്ചോണ്ടു എന്ന് വിനീത് പറയുമ്പോ പാല് തരുന്ന പശു പോലും ഓണത്തിന് ലീവാ, ഈ അവിട്ടത്തിന് ആര് കട തുറന്ന് വെച്ചിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോ ഇക്ക ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ ചെന്ന് അമ്മയോട് പറഞ്ഞാ മതി, ചായ ഒരു ഫ്ലാസ്കിലാക്കി തരാൻ, കുറച്ച് ഓണപ്പലഹാരം കൂടി എടുത്തോ, നിവിൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാ മതി എന്ന് വിനീത് പറയുമ്പോ എടാ വേണ്ടടാ, ഞാൻ കഴിച്ചു മടുത്തെന്ന് നിവിനും. എടാ ഇത് അമ്മയുടെ വകയില്ലടാ, നീ വന്ന കാര്യം അറിയിച്ചില്ലെങ്കിലേ അമ്മ എന്നെ ഓടിച്ചിട്ടടിക്കും എന്ന് പറഞ്ഞ് ഇക്കയോടായി വീണ്ടും പോയിട്ട് വരാനായി പറയുമ്പോഴേക്കും ശരി എന്ന് പറഞ്ഞ് ഇക്കയും അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോഴാണ് നിവിൻ ചുമരിലെ ചിത്രം നോക്കിക്കൊണ്ട് നിന്റെ മോഡലിന് ഒരു മാറ്റവും ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോ എങ്ങനെ മാറ്റമുണ്ടാവാനാ, ഓരോ തവണ കാണുമ്പോഴും ഭംഗി കൂടിക്കൊണ്ടേയിരിക്കല്ലേ എന്ന് വിനീത് പറയുമ്പോ എന്താടാ ഇത്തവണ കോൺട്രാക്ട് സൈൻ ചെയ്യോ എന്ന് നിവിനും. അമ്മാവൻ വന്നിട്ടുണ്ട് സൗദിന്ന്, ഇത്തവണ ഉണ്ടാവുമെന്നാ എന്ന് വിനീത് പറയുമ്പോ അല്ല നീയും നിന്റെ മോഡലുമായിട്ട് എങ്ങനെയാ എന്ന് നിവിനും ചോദിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, ആൾക്കൊരു നാണമാ, കല്യാണം കഴിയുന്നതോടെ എല്ലാം ശരിയായിക്കോളും എന്ന് വിനീത് പറയുമ്പോഴാണ് നിവിന്റെ കയ്യിലെ പൊള്ളൽ കാണുന്നത്. അല്ല നിന്റെ കൈ എന്താ പൊള്ളിയിരിക്കുന്നത് എന്ന് വിനീത് ചോദിക്കുമ്പോ ഓ അതൊരു പടക്കം പൊട്ടി വീണതാണെന്ന് നിവിനും. പടക്കമോ? അതിന് പടക്കമെന്ന് കേട്ടാലേ ഓടുന്ന ആളാണല്ലോ നീ എന്ന് വിനീത് ചോദിക്കുമ്പോ നാട് മുഴുവൻ പൊട്ടിച്ചോണ്ടിരിക്കല്ലേ ആൾക്കാര്, അതിന്റെ ഇടയിൽ പറ്റിയതാന്ന് നിവിനും. ഇത്തവണ പെട്ടെന്ന് പോകുന്നുണ്ടോ എന്ന് വിനീത് ചോദിക്കുമ്പോ ഇത്തവണ കുറച്ചു നാള് നിന്നാലോന്നാ എന്ന് നിവിനും. ഒടുവിൽ അമ്മയുടെ വാക്ക് കേട്ട് സഹായിച്ചേക്കാമെന്ന് വെച്ചു അല്ലേ എന്ന് വിനീത് ചോദിക്കുമ്പോ അമ്മയൊന്നുമല്ലടാ എന്ന് പറഞ്ഞവൻ അവിടെയുള്ള ടേപ്പ് റെക്കോർഡിൽ ഒരു പാട്ട് വെക്കുന്നുണ്ട്. എനിക്കൊരു പെണ്ണുണ്ട് എന്ന ആ പാട്ടിനൊപ്പം വിനീത് ഗംഗയെയും നിവിൻ കാവേരിയെയും ഓർത്തുകൊണ്ട് നിൽപ്പാ. പിന്നീട് രാത്രിയാവുമ്പോ സ്നേഹതീരത്തിൽ അരവിന്ദൻ അടുക്കളയിൽ പാചകത്തിലാ. അമ്മേ, ജയബാലൻ അവിട്ടക്കെട്ടാന്ന് പറഞ്ഞത് അമ്മയ്ക്ക് മനസ്സിലായോ? പണ്ട് നമ്മൾ ഭക്ഷണമൊന്നും കളയൂലല്ലോ, ബാക്കി വരുന്നത് സൂക്ഷിക്കാൻ ഫ്രിഡ്ജുമില്ലല്ലോ. അപ്പോ തിരുവോണ ദിവസം ബാക്കി വരുന്ന കറികളെല്ലാം കൂടി ഇതുപോലൊരു മൺചട്ടിയിലിട്ട് വെക്കും. അതടുത്ത ദിവസം പുതിയൊരു കറിയായി മാറും. അതാണ് പഴം കൂട്ടാൻ എന്നൊക്കെ അരവിന്ദൻ പറയുന്നത് കേൾക്കെ നീ ഇതൊക്കെ എങ്ങനെ പഠിച്ചെന്ന് അമ്മയും. ആലപ്പുഴക്കാരൻ ഒരു ശ്രീരാമുണ്ട് ഞങ്ങളുടെ മുറിയിൽ, അവിടെയൊക്കെ ഇത് ഉണ്ടാക്കലുണ്ട് പോലും, ഓരോ സ്ഥലത്തും ഓരോ പേരാണെന്ന് മാത്രം. അവരൊക്കെ പരിപ്പും തോരനും മോരും ഒഴിച്ചുള്ള സകല കറികളും എന്ന് പറഞ്ഞ അരവിന്ദൻ തിരിയുമ്പോഴാണ് ടെൻഷനോടെ അടുക്കളയിൽ നിൽക്കുന്ന ശാരദയെ കാണുന്നത്. ഏയ് നിന്റെ കപ്പല് മുങ്ങിപ്പോയോ, ഇതിലെന്താ ഇത്ര ആലോചിക്കാനുള്ളത് എന്ന് അരവിന്ദൻ ചോദിക്കുമ്പോ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ആര് കഴിക്കുമെന്ന് ഓർത്തിട്ടാവും അരവിന്ദ്. ഓണമായിട്ട് ആ കൊച്ചി ഇന്നുച്ചയ്ക്ക് പട്ടിണിയാ. ജയപാലന്റെ വീട്ടിൽ നിന്ന് അല്പസ്വല്പം നുള്ളിപ്പെറുക്കിയെന്ന് വരുത്തിയതേയുള്ളൂ. ഇവിടെ വന്നിട്ടാണെങ്കിലും പച്ചവെള്ളം തൊണ്ടേ നിറക്കിയിട്ടില്ല എന്നച്ചമ്മ പറയുമ്പോ സോഫയിൽ സങ്കടത്തോടെ കിടന്ന് ജയപാലന്റെ വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുകയാണ് കാവേരി. അപ്പോഴാണ് ഒരു പ്ലേറ്റിൽ ചോറും കുഴച്ച് ഉരുളയാക്കിക്കൊണ്ട് ഒരു കള്ളിപ്പൂച്ച ഉണ്ടായിരുന്നല്ലോ ഇവിടെ, അതെവിടെ പോയി എന്നും ചോദിച്ചോണ്ട് അരവിന്ദൻ അങ്ങോട്ട് നടന്നു വരുന്നത്. കരച്ചിലിനിടയിലും എഴുന്നേറ്റ് പുഞ്ചിരിയോടെ കാവേരി ആ കാഴ്ച നോക്കി നിൽക്കെ അങ്ങോട്ട് ഓടിയെത്തിയ നിളയും ഒരുരുള വായിലാക്കി ഓടിപ്പോകുന്നുണ്ട്. അരവിന്ദനും ഇത് നമ്മുടെ കുഞ്ഞി താറാവല്ലേ എന്ന് ചോദിച്ച് വീണ്ടും ഒരുരുള ഉരുട്ടിയെടുത്തുകൊണ്ട് ഈ കള്ളിപ്പൂച്ച എവിടെ പോയി? ഇത് കള്ളിപ്പൂച്ച വന്ന് കഴിച്ചില്ലെങ്കിൽ നീലമയിൽ വന്ന് കഴിച്ചു പോവേ എന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ട് ഓടിയെത്തുന്ന യമുനയും ആ ഉരുള വായിലാക്കി ഓടിപ്പോവുകയാ. നീലമയിൽ കഴിച്ചു, ഇനി എന്റെ പുള്ളിക്കുയില് വേഗം വാ, പുള്ളിക്കുയില് വാ എന്ന് പറയുമ്പോഴേക്കും ഗംഗയും വന്ന് കഴിക്കുന്നുണ്ട്. അവൾ പോകുമ്പോഴേക്കും ആ പുള്ളിക്കുയില് കഴിച്ചു, നമ്മുടെ കള്ളിപ്പൂച്ച എവിടെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് സോഫയിലിരിക്കുന്ന കാവേരിയുടെ അടുത്തേക്ക് നടന്നു ചെന്ന് എവിടെയെങ്കിലും വിശന്ന് വലഞ്ഞിരിപ്പുണ്ടാവും. കള്ളിപ്പൂച്ച കഴിച്ചില്ലെങ്കിൽ അച്ഛനും കഴിക്കൂലേ, വേഗം വാ മോള് വാ എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ വിളിക്കുമ്പോഴേക്കും കാവേരിയും ആ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് ചെല്ലുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.